സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, G K properties Palakkad. നമ്മളിന്ന് വന്നിരിക്കുന്ന വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്ന പ്രോപ്പർട്ടി തൃശ്ശൂർ ജില്ലയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഈ പരിസരത്തൊക്കെ വീടുകളുള്ള ഏരിയയാണ്. ഇവിടെ നമുക്ക് ഈ കോൺക്രീറ്റ് റോഡുണ്ടല്ലോ, കണ്ടോ, ഇവിടെ നമുക്ക് ആ ബൈക്ക് നിൽക്കുന്ന ദൂരം കണ്ടോ, അവിടെ നമുക്കൊരു നാൽപ്പത്തി മൂന്ന് സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. എല്ലാ വണ്ടികളും പോകാനുള്ള വീതിയുള്ള റോഡ് സൈഡ്. ഇവിടെയൊക്കെ കാണുന്ന വീടാണ് കേട്ടോ. ഈ കാണുന്നൊക്കെ വീടാണ്. നമുക്ക് വീട് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതിലാണെങ്കിൽ തെങ്ങ്, കവുങ്ങ്, ഒട്ടനവധി ഫലവൃക്ഷങ്ങളുണ്ട്. ഒരു ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റോഡ് കണ്ടത് കണ്ടോ. ഈ റോഡിൽ നിന്നും കഷ്ടി ഒരു അറുപത് എഴുപത് മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടേക്ക് വരുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. അത്യാവശ്യം വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്നതും പിന്നെ നല്ലപോലെ ഫലവൃക്ഷങ്ങളുള്ളതുമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കണ്ടോ. ഇത് ഇവിടം വരെ നമുക്ക് ആ കോൺക്രീറ്റ് റോഡിൽ നിന്ന് മണ്ണ് റോഡ് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഇവിടം മുതൽ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് പതിമൂന്ന് സെൻറ്റ് പറമ്പ് കാറ്റഗറിയും വരുന്നുണ്ട്. ബാക്കിയുള്ള നിലം കാറ്റഗറിയാണ് വരുന്നതെങ്കിലും എല്ലാത്തിലും തെങ്ങ്, കവുങ്ങ് അങ്ങനെയായിട്ടുള്ളതാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ ഈ ബെൻഡ് വരെയും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രോപ്പർട്ടീനകത്ത് കയറി അകത്ത് കയറി കാണുന്ന കണ്ടോ, തെങ്ങുകളുണ്ട്, കവുങ്ങും തൈകളുണ്ട്, കുരുമുളകുണ്ട്, നല്ലപോലെ കായ്ഫലം കിട്ടുന്ന വൃക്ഷങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ട്, ഇവിടെയാണ് നമുക്ക് പറമ്പ് കാറ്റഗറി വരുന്നത്, ഈ റോഡിനോട് ചേർന്നിട്ട്. അപ്പോൾ നമുക്കൊരു വീട് വെച്ച് താമസിക്കാനൊക്കെ ആണെങ്കിൽ ഇവിടെ നമുക്ക് വീട് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പതിമൂന്ന് സെൻറ്റ് പറമ്പാണ്. ഇതാണ് കണ്ടോ, നല്ല നമുക്കൊരു ഏകദേശം നല്ല കവുങ്ങുകൾ, വലിയ കവുങ്ങുകളുണ്ട്, ചെറിയ കവുങ്ങുകളുണ്ട് കണ്ടോ. ഇതാണ് സ്ഥലം. പത്ത് നൂറ്റി എൺപതോളം കവുങ്ങുകളുണ്ട്. അതുപോലെ എല്ലാ ഏകദേശം എല്ലാത്തിലും കുരുമുളക് നല്ലപോലെ തന്നെ എല്ലാത്തിലും കായ്ഫലം കിട്ടുന്ന കുരുമുളകാണ് കേട്ടോ. കണ്ടോ, വലിയ തെങ്ങുകൾ ഏകദേശം ഇരുപത്തി അഞ്ചെണ്ണത്തോളം വലിയ കവു തെങ്ങുകളുണ്ട്. പിന്നെ വെച്ചിട്ടുള്ള തെയ്യകൾ ഏകദേശം ഒരു അറുപതെണ്ണം കായ്ഫലം കിട്ടുന്ന കവുങ്ങുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏകദേശം മൂന്നാം വർഷവും രണ്ടാം വർഷമൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ള തെയ്യകൾ കണ്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ചായിട്ട് വെച്ചിട്ടുള്ളൂ, വെച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. ഇതാണ് നല്ലൊരു സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടെയാണ് നമുക്ക് കിണർ വരുന്നത് കേട്ടോ. ഈ ഭാഗത്താണ് കിണർ വരുന്നത്. കിണർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് റബ്ബർ മരങ്ങളും ഇതിൽ ഉണ്ട്. അതുപോലെ നമ്മൾക്ക് ഇതാ ഒരു നല്ലൊരു കടപ്ലാവിൻ്റെ തെയ്യുണ്ട്, പിന്നെ പ്ലാവും തെയ്യുണ്ട്. ഇതാണ് കിണർ. ഇതാണ് കിണർ കേട്ടോ. ഇപ്പം നിലവിൽ വെള്ളമുണ്ട്, വേനലൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. ചെളി അടഞ്ഞിട്ട് മണ്ണിടിഞ്ഞിട്ട് കുറച്ച് തൂർന്ന് കിടക്കുന്നതാണ്. വൃത്തിയാക്കി വൃത്തിയാവുന്ന കിണറാണ് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മൊത്തമായിട്ട് നാൽപ്പത്തിമൂന്ന് സെൻറ്റാണ്. മൊത്തമായി ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ. ഇരുപത് ലക്ഷം രൂപ. ഈ ഏറ്റവും പുറകുവശത്തേക്കായിട്ടാണ് കുറച്ച് റബ്ബർ മരങ്ങളുള്ളത് കണ്ടോ. ഈ റബ്ബർ മരങ്ങളിലെല്ലാത്തിനും കുരുമുളക് പടർത്തിയിട്ടുണ്ട്. ഇതാണ്, ഇതിലൊക്കെ കുരുമുളകാണ് കേട്ടോ പടർത്തിയിരിക്കുന്നത്. കുറച്ച് ഭാഗമാണ് നമുക്ക് ബാക്ക് സൈഡായിട്ട് ഏകദേശം റബ്ബർ മരങ്ങൾ വരുന്നത്. ഈ സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കവുങ്ങുകളും തെങ്ങുകളുമാണ് ഉള്ളത് കേട്ടോ. കണ്ടോ, കായ്ഫലമൊക്കെ കിട്ടുന്ന കവുങ്ങുകൾ കൂടുതലും ഈ ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയാണ് വരുന്നത്, നമ്മുടെ തിരുവില്ലാമലയാണ് വരുന്നത്. ചോദിക്കുന്ന വില ടോട്ടൽ വില ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത്. ദയവായി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കുക. അതുകൂടാതെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നല്ല പ്രോപ്പർട്ടിയാണ് കേട്ടോ. വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ താമസിക്കാൻ പറ്റുന്ന അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് താല്പര്യമുള്ളവർ നമ്മളെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.